നമ്പിയെ സംരക്ഷിക്കുന്നത് സത്യത്തിൽ പിള്ളമാരല്ല തിരുമനസ്, പൗരജനങ്ങളാണ്. പൗരജനങ്ങളുടെ സംരക്ഷണത്തിലിരിക്കുന്ന നമ്പിക്ക് പിള്ളമാർ ഒരു അധിക സംരക്ഷണം നൽകുന്നു എന്ന് മാത്രം.
നമ്പിക്ക് പൗരജനങ്ങളുടെ സംരക്ഷണമോ? തിരുവാഭരണം മോഷണം പോയതും അത് നമ്മി മോഷ്ടിച്ചതുമായുള്ള ആരോപണങ്ങളൊന്നും അവരറിയുന്നില്ലേ?
അതൊക്കെ അറിയുന്നുണ്ടെങ്കിലും അവർ വിശ്വസിക്കുന്നില്ല റാണി തിരുമനസ്. ഇതിനെ അവർ തരണനെല്ലൂർ പോറ്റിയുടെ ആത്മഹത്യയുമായി ചേർത്തു വായിക്കുന്നു. നിരപരാധിയായ നമ്പിയെ മറ്റെന്തോ കാരണങ്ങൾ കൊണ്ട് റാണി തിരുമനസിന്റെ ആൾക്കാർ പീഡിപ്പിക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നു.
പൗരജനങ്ങളുടെ ധാരണ തിരുത്തണം. അതിന് ആയുധത്തിന്റെ വഴി പോരല്ലോ. അവരോട് ആശയവിനിമയം നടത്താൻ നമുക്കിടയിൽ നിന്നും ആളുകൾ ഇറങ്ങണം.
കൽപ്പന പോലെ റാണി തിരുമനസ്.
പിന്നെ എന്തു തന്നെ സംഭവിച്ചാലും നമ്പിയെ പിടിച്ചുകൊണ്ടുവരണം. അതുപോലെ അടിയന്തരമായി നാം മതിലകത്തേക്ക് പുതിയ നമ്പിയെ നിയോഗിക്കുകയാണ്. അതിനുള്ള നടപടികൾ നീക്കിക്കൊള്ളൂ.
കൽപ്പന പോലെ റാണി തിരുമനസ്.
പിന്നെ ഇളമ്പേൽ പിള്ളമാരോടൊന്ന് സംസാരിക്കണം. തിരുവാഭരണം മോഷ്ടിച്ച നമ്പിയെ സംരക്ഷിക്കുന്നത് ഉചിതമല്ലെന്ന് അവരോട് പറയണം.
റാൻ.
അതുപോലെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യങ്ങൾക്ക് കുറവുകൾ വന്നുകൂടാ. നമുക്ക് ഉടൻ തന്നെ ക്ഷേത്രദർശനം നടത്തുകയും വേണം. പുതിയ നമ്പിയുടെ കാര്യം പോറ്റിമാരുമായി ചർച്ച ചെയ്യണം.
പോറ്റുമാർ പൊതുവെ ആശങ്കാകുലരാണ്. അതുകൊണ്ട് തന്നെ റാണി തിരുമനസിന്റെ ഏതു നീക്കവും അവർ സംശയത്തോടെ വീക്ഷിക്കൂ.
അതെന്നും അങ്ങനെ തന്നെയല്ലേ ഇളമ്പേൽ പോറ്റി. ഏതായാലും അവരെ കണ്ട് സംസാരിക്കുന്ന കാര്യത്തിൽ അമാന്തം വേണ്ട.
റാൻ.
ഇരവിപ്പിള്ളേ,
അടിയൻ.
നാം പറഞ്ഞ അധിക്ഷേപ വാക്കുകൾ മറന്നുകളഞ്ഞേക്കൂ. കൂടുതൽ ഉശിരോടെ പടയ്ക്ക് സന്നദ്ധനാകൂ.
കൽപ്പന പോലെ റാണി തിരുമനസ്സേ.
നിൽക്ക്.
ഞാൻ അക്രമത്തിന് വന്നതല്ല. എനിക്ക് പിള്ളമാരോട് സംസാരിക്കണം. സന്ധി സംഭാഷണത്തിന് വന്നതാണ് ഞാൻ. എന്നെ അവരുടെ അടുത്തേക്ക് വിടണം.
ഇല്ല, സാധ്യമല്ല. ആരെയും അങ്ങോട്ട് വിടരുതെന്നാണ് പിള്ളയമാന്മാരുടെ കൽപ്പന.
അതിളമ്പൽ പോറ്റി അദ്ദേഹമല്ലേ?
അതെ. ഹേയ്, ഇളമ്പേ പോയിട്ട് അദ്ദേഹത്തെ തടയണ്ട, ഇങ്ങോട്ട് വിട്ടേക്ക്.
ഓ, വിട്ടേക്കേ ഏമാനെ.
എന്താ ഇളമ്പേൽ പോറ്റി അദ്ദേഹം വഴിതെറ്റി വന്നതാണോ?
വഴി ചോദിച്ചറിഞ്ഞു വന്നതാണ്, തെറ്റിയിട്ടില്ല. പിന്നെ അക്രമത്തിനും ആയോധനത്തിനുമൊന്നും വന്നതല്ല. സൗഹാർദ്ദപൂർവ്വം സംസാരിച്ച് ധാരണ രൂപപ്പെടുത്താൻ ഉദ്ദേശിച്ചു വന്നതാണ്. സഹകരിക്കണം.
അക്രമത്തിനും ആയോധനത്തിനും വന്നവൻ തിരിച്ചു വന്ന് കാര്യങ്ങൾ പറഞ്ഞു കാണുമല്ലോ അല്ലേ?
ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടി വെളിച്ചത്തിലാണ് നാം വന്നത്. ശ്രീപത്മനാഭസ്വാമിയുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിൽ പിള്ളമാരിങ്ങനെ മർക്കടമുഷ്ടി കാണിക്കരുത്. തിരുവാഭരണം കട്ടത് നമ്പി അദ്ദേഹമാണെന്ന് ഒരു വാദം കേട്ടു. അതിൻ്റെ നിജസ്ഥിതി അറിയാൻ റാണി തിരുമനസ് നമ്പിയെ കോവിലകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ആളെ അയച്ചു. അത്രയുമാണ് സംഭവിച്ചത്.
സംഭവിച്ചത് ഇത്രയായിരിക്കാം. അതുകൊണ്ട് ഇളമ്പേ പോറ്റിക്ക് ഇപ്പം എന്താ വേണ്ടത്?
നമ്പി അദ്ദേഹം എനിക്കൊപ്പം വരണം. റാണി തിരുമനസിനെ മുഖം കാണിക്കണം.
സാധ്യമല്ല ഇളമ്പൽ പോറ്റി, നടക്കാത്ത കാര്യമാണത്. ഒന്നാമത് തിരുവാഭരണം കട്ടത് നാം അല്ല. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു തെളിവെടുപ്പിന് നാം ഇല്ല. നാം എങ്ങോട്ടും വരാനും പോകുന്നില്ല.
നമ്പി അദ്ദേഹത്തെ ഇളമ്പേൽ പോറ്റി കൊണ്ടുപോകുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല. അത് പക്ഷേ നമ്പി അദ്ദേഹത്തിന്റെ പൂർണ്ണ സമ്മതത്തോടെ ആയിരിക്കണം എന്ന് മാത്രം നിർബന്ധമുണ്ട്.
നമുക്ക് പോകാൻ സമ്മതമില്ല കൊടുമൺ പിള്ളേ. നാം വീണ്ടും പറയുന്നു, ആണയിട്ട് പറയുന്നു, തിരുവാഭരണം കട്ടത് നാമല്ല.
അപ്പോ അതും എട്ടര യോഗത്തിലെ പോറ്റിമാർ തന്നെയാണോ?
അതെന്തോ നമുക്കറിയില്ല. ഇല്ലാ വചനം നാം പറയില്ല.
ആര് കട്ടെടുത്തതാണെന്ന് ഇളമ്പേ പോറ്റി തന്നെ അന്വേഷിക്ക്. എന്നിട്ട് ആ വിവരം ഞങ്ങളെ കൂടി അറിയിക്ക്.
അന്വേഷിക്കാം. അന്വേഷിച്ചല്ലേ തീരൂ. റാണി തിരുമനസിന്റെ ഉത്തരവല്ലേ ശ്രീ പത്മനാഭസ്വാമിയുടെ മുതലും. ഈ ദേശത്തെ ഈശ്വരകോപത്തിൽ നിന്ന് രക്ഷിക്കാൻ നമുക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്.
ആ നിർബന്ധം ഞങ്ങൾക്കുണ്ട്. പക്ഷേ നിരപരാധികൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ഏത് രാജസ്ഥാനം വേട്ടയാടിയാലും വിട്ടുകൊടുക്കില്ല ഞങ്ങൾ.
ഇളമ്പേൽ പോറ്റി അദ്ദേഹത്തിന് പോകാം,
നമ്മെ സംരക്ഷിച്ച നിങ്ങളെ നാം ഒരു കാലത്ത് മറക്കില്ല.
മറക്കരുത്.
ഈശ്വര.
ചന്ദനത്തെ അറിയുവാൻ അത് മണത്താൽ പോതും. മണം വന്താൽ ചന്ദനം, മണക്കാതെ വന്നാലോ മരക്കഷണം. ഗുണം വന്താൽ മാനവൻ, ഗുണം വാരാതിരുന്നാലോ കാട്ടുദേവാങ്ക്. രുചി വന്താൽ പായസം, രുചി വരാതെ ഇരുന്നാലോ ചകിരിച്ചോറ്. നിജം ചൊന്ന സാത്വികൻ, നിജം ചൊല്ലാതിരിപ്പോനെ നമ്പവേ മാട്ട.
ചന്ദനത്തെ അറിയുവാനത് മണത്താൽ പോതും. മണം വന്നാൽ ചന്ദനം, മണം വാരാതിരുന്നാലോ മരക്കഷണം. ഗുണം വന്നാൽ മാനവൻ, ഗുണം
അതാരാ നമ്മളീ വന്നതൊന്നും അറിയാതെ പാടിക്കൊണ്ടിരിക്കുന്നത്?
അതൊരു ആണ്ടിപ്പണ്ടാരം.
വാരാതിരുന്നാലോ കാട്ടുദേവാങ്ക്.
പാട്ടും ആട്ടവും സാരോപദേശവുമൊക്കെയായി കറങ്ങി നടക്കുന്ന ഒരു പാവം.
നിജം ചൊന്നാ സാത്വികൻ, നിജം ചൊല്ലാതിരിപ്പോനെ നമ്പവേ മാട്ട.
അയാൾ എന്താണ് ഈ പാടുന്നത്?
ചന്ദനത്തെ അറിയുവാൻ അത് മണത്താൽ പോതും.
കേൾക്കാൻ ഇമ്പമുണ്ട്. അതിന്റെ അർത്ഥമെന്താ?
അയാളതിന്റെ അർത്ഥം പറയും റാണി തിരുമനസേ.
മണം വന്നാൽ ചന്ദനം, മണം വരാതിരുന്നാലോ മരക്കഷണം.
അവിടുത്തെ അനുമതി ഉണ്ടെങ്കിൽ അടിയൻ അയാളെ വിളിപ്പിക്കാം. ഏയ് ആണ്ടിപ്പണ്ടാരം, ഇങ്ങ് വരിക.
നിന്റെ പാട്ട് കൊള്ളാം. എന്താണതിന്റെ അർത്ഥം?
അത് റാണി തിരുമനസ്,
പറയൂ.
അത് മണമുണ്ടെങ്കിൽ ചന്ദനം, മണമില്ലെങ്കിൽ അത് മരക്കഷ്ണം. ഗുണമുണ്ടെങ്കിൽ അവൻ മനുഷ്യൻ, ഗുണമില്ലാത്ത അവസ്ഥയിൽ അവൻ വെറും കാട്ടുദേവാൻ കാണുന്നു.
കൊള്ളാം. ബാക്കിയോ?
ബാക്കി ആ സത്യം പറയുന്നവൻ നല്ലവൻ, സത്യം പറയാത്തവനെ വിശ്വസിക്കാനേ പാടില്ല. ഇതൊക്കെയാണ് അടിയൻ പാടിയത് റാണി തിരുമനസ്സേ.
നിന്റെ പാട്ടും അർത്ഥവും എല്ലാം കൊള്ളാം. ഇതാ നിനക്കൊരു സമ്മാനം.
റാണി തിരുമനസിന് തിരുവുള്ളക്കേടുണ്ടാവരുത്. അടിയൻ ആഡംബരവും ഇല്ല, അലങ്കാരവും ഇല്ല. അരമറയ്ക്കാനൊരു മുണ്ടും അലച്ച് നടക്കാനൊരാകാശവും പിന്നെ പള്ള നിറയ്ക്കാൻ രണ്ടുരുള ചോറും. ഇത്രയേ അടിയന് വേണ്ടു റാണി തിരുമനസ്സേ.
ഇരവിപ്പിള്ളേ,
അടിയൻ
ആണ്ടിപ്പണ്ടാരത്തിന് നിത്യവും മതിലകത്ത് നിന്ന് പടച്ചോറ് കൊടുക്കുവാൻ നിർദ്ദേശിച്ച് കൽപ്പന കൊടുക്കണം.
റാൻ.
ശ്രീ പത്മനാഭ മഹാപ്രഭോ പാഹിമാം പാഹിമാം. ശ്രീവല്ലഭ ഹരേ നിത്യം നമോ നമ നമോ നമ. ശ്രീ പത്മനാഭ മഹാപ്രഭോ പാഹിമാം.
തിരുവാഭരണം മോഷ്ടിച്ചത് അകത്തു നിന്നുള്ള ആളല്ലെന്ന് അന്ന് പോറ്റിമാർ പറഞ്ഞു. എന്നിട്ട് ഇപ്പോഴെന്തായി? സംരക്ഷകൻ തന്നെ മോഷ്ടാവായില്ലേ?
ഇല്ല തിരുമനസേ, നമ്പി അദ്ദേഹം അതിന് മുതിരില്ല. അങ്ങനെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
അത് കൊള്ളാം. കട്ടയാൾ കുറ്റം ഏറ്റെടുത്തു. എന്നിട്ടും കണ്ടു നിൽക്കുന്നവർക്ക് അത് സമ്മതിക്കാൻ വൈഷമ്യം.
നമ്പി അദ്ദേഹം കുറ്റമേറ്റെടുത്തെന്ന് എങ്ങനെ പറയാനാവൂ?
അല്ലെങ്കിൽ എന്തിന് ഇരവിപ്പിള്ള മഠത്തിൽ ചെന്ന സമയത്ത് അദ്ദേഹം പുറംവാതിലിലൂടെ ഒളിച്ചോടി?
അത് ഭയന്നിട്ടായിക്കൂടെ തിരുമനസേ? അതിന് മറ്റൊരർത്ഥം എന്തിനു കൊടുക്കുന്നു?
അതിനെക്കുറിച്ചൊക്കെ തർക്കിച്ചാൽ ഇന്ന് നമ്മൾ ഒരിടത്തും എത്തില്ല. അതവിടെ നിൽക്കട്ടെ. നമ്പി കട്ടിട്ടുണ്ടെങ്കിൽ അതിന് ശ്രീപത്മനാഭൻ ശിക്ഷ വിധിക്കട്ടെ. നാം വന്നത് അത് ചർച്ച ചെയ്യാനുമല്ല. തൃക്കാപ്പ് കൊള്ളാതെ നമ്പി നെമ്മന്നൂർ തിരുമുമ്പ് പുറപ്പെട്ടു പോയ സ്ഥിതിക്ക് പുതിയ നമ്പിയെ നിയമിക്കണം. അതിനുള്ള നടപടികളുമായി നാം മുന്നോട്ടു പോവുകയാണ്.
റാണി തിരുമനസ് നമ്പിയെ നിയമിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പൊയ്ക്കുള്ളൂ. പക്ഷേ നമ്പിയെ നിയമിക്കാൻ അവിടത്തേക്ക് അധികാരമില്ല. അത് തൃപ്പാപ്പൂർ മൂപ്പ് വാഴുന്ന ഇളയതമ്പുരാന്റെ ചുമതലയും അധികാരവുമാണ്. ഇപ്പോൾ നിലവിൽ ഒരു തൃപ്പാപ്പൂർ മൂപ്പില്ല. ആരെയെങ്കിലും തൃപ്പാപ്പൂർ മൂപ്പായി വാഴിക്കാത്തിടത്തോളം കാലം നമ്പിയെയും വാഴിക്കാനാവില്ല റാണി തിരുമനസേ.
തൃപ്പാപ്പൂർ മൂപ്പായി ഒരു കുമാരനെയും വാഴിക്കാത്തിടത്തോളം കാലം നാമാണ് തൃപ്പാപ്പൂർ മൂപ്പ്. നാം നിയമിക്കും നമ്പിയെ.
സാധിക്കില്ല റാണി തിരുമനസേ. തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ തൃപ്പാപ്പൂർ മൂപ്പിന്റെ അധികാരം അവിടത്തേക്കായിരിക്കും. പക്ഷേ ആചാരപരമായി തൃപ്പാപ്പൂർ മൂപ്പ് നടപ്പാക്കുന്ന ചുമതലകൾ അവിടുത്തേക്ക് നിർവഹിക്കാനാവില്ല തിരുമനസേ.
എന്തുകൊണ്ടാവില്ല? നാം അത് ചെയ്യും.
ഇല്ല തിരുമനസേ, മുമ്പൊരിക്കൽ കീഴ്വഴക്കം ലംഘിച്ച് അവിടുന്ന് കരമനയാറ് കടക്കാൻ ഒരുങ്ങി. ഞങ്ങൾ തടഞ്ഞു, താക്കീത് ചെയ്തു. എന്നിട്ട് റാണി തിരുമനസ് കേട്ടില്ല, കരമനയാറ് കടന്നു പോയി. പക്ഷെ അത് സ്വകാര്യമായിരുന്നു, തികച്ചും വ്യക്തിപരമായ കാര്യം. ഇത് പക്ഷെ അങ്ങനെയല്ല, ദേവകാര്യമാണ്, പൊതുക്കാര്യമാണ്. ഇതിൽ റാണി തിരുമനസ് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കാൻ ഒരുങ്ങരുത്. ഞങ്ങളത് അനുവദിക്കില്ല. തൃപ്പാപ്പൂർ മൂപ്പായി വാഴിക്കപ്പെടാത്ത ഒരാൾ നമ്പിയെ നിയമിച്ചുകൊണ്ടുള്ള കൽപ്പന തന്നാൽ അത് നടപ്പാക്കില്ല. ഇങ്ങനെ പറയാൻ ആഗ്രഹിച്ചതല്ല, പറയേണ്ടി വന്നു. റാണി തിരുമനസ് പൊറുക്കണം.
റാണി തിരുമനസ് സമാധാനമായി ഒന്ന് ചിന്തിക്കണം. ഒരുപാട് ചിട്ടവട്ടങ്ങളിൽ പുലരുന്ന ഒരു ദേവസ്ഥാനമാണിത്. ആ ചിട്ടകളും ക്രമങ്ങളും തകർക്കുന്ന ഒരു നടപടിയും റാണി തിരുമനസിൽ നിന്നുണ്ടാവരുത്.
ചിട്ടയും ക്രമവും അനുസരിച്ച് ക്ഷേത്രപാലനം നടത്തുന്ന മാതൃകാ ക്ഷേത്രപാലകരാണല്ലോ നമ്മുടെ മുന്നിലുള്ളത്. ദേവഹിതവും സ്വന്തം ഹിതവും തമ്മിൽ കൂട്ടിക്കലർത്താൻ മനസ്സില്ലാത്ത ഭൂദേവന്മാർ. കൊല്ലൂർ അത്തിയറപ്പോറ്റി, നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞ നിലയ്ക്ക് നാം ഒന്ന് ആലോചിക്കട്ടെ. തൃപ്പാപ്പൂർ മൂപ്പായി ആരെയെങ്കിലും നിയമിക്കാനാവുമോ എന്നൊന്ന് ചിന്തിക്കട്ടെ.
അത് ഉചിതം റാണി തിരുമനസ്. തൃപ്പാപ്പൂർ മൂപ്പായിട്ടൊരാൾ വന്നാൽ പിന്നെ ഞങ്ങൾ എട്ടരയോഗക്കാർ തടസ്സം നിൽക്കില്ല.
ഇരവിപ്പിള്ളേ,
അടിയൻ.
പുറപ്പെടാം.
ഉമയമ്മ റാണി തിരുമനസ് നീണാൾ വാഴട്ടെ.
അങ്ങനെ ആദ്യമായി ഉമയമ്മ റാണി എട്ടരയോഗം പോറ്റിമാരുടെ മുന്നിൽ മുട്ടുമടക്കി. ഇതൊരു തുടക്കമാണ്.
നല്ല തുടക്കം.
ആ.
ഇതിൽ ചവിട്ടി ചവിട്ടി കേറാം. ആ ആ.
നെമ്മന്നൂർ തിരുവടികൾ അറിഞ്ഞില്ലല്ലോ. റാണി തിരുമനസ് പുതിയ നമ്പിയെ തീരുമാനിക്കാൻ മതിലകത്ത് പോയിരുന്നു.
എന്നിട്ട്
പോറ്റുമാരുണ്ടോ സമ്മതിച്ചു കൊടുക്കുന്നു?
അവരെന്തു പറഞ്ഞു?
പറ്റില്ല എന്ന് പറഞ്ഞു. അല്ലാതെന്ന് പറയാൻ.
അല്ല, നമ്പിയെ നിയമിക്കാതെ ക്ഷേത്രകാര്യങ്ങൾക്ക് ഭംഗം വരില്ലേ?
<laughs> ഭംഗം വരണമല്ലോ. എന്നാലല്ലേ റാണി തിരുമനസിന്റെ ചെയ്തികൾ അതിന്റെ ശരിയായ തലത്തിൽ പൗരജനങ്ങളിൽ എത്തുകയുള്ളൂ. പൗരജനങ്ങൾ റാണിക്കെതിരെ തിരിയുകയുള്ളൂ.
ഭഗവാന്റെ കാര്യത്തിൽ പിടിച്ചു വേണോ റാണിയോടുള്ള ഈ പകപോക്കൽ?
നെമ്മണ്ണൂർ തിരുവടികളുടെ സാത്വിക മനസ്സല്ല ഞങ്ങളുടേത്. യുദ്ധം ചെയ്യാൻ താല്പര്യമുള്ള ക്ഷത്രിയന്റെ മനസ്സാണ്. ലക്ഷ്യം വിജയം മാത്രമാണ്. മാർഗമേതായാലും ലക്ഷ്യം, അതാണ് പരമമായ ചിന്ത. നെമ്മണ്ണൂർ തിരുവടികളെ അപമാനിച്ച ഉമയമ്മ റാണിയെ ചുറ്റിക്കുന്നത് കണ്ടാ പോരേ തിരുവടികൾക്ക്?
വഞ്ചിമുട്ടത്തിനും കൊടുമൺപിള്ളയ്ക്കുമൊക്കെ ക്ഷത്രിയന്റെ മനസ്സാണ്. ജയമാണ് ലക്ഷ്യം. അത് സമ്മതിക്കാം, അംഗീകരിക്കാം. പക്ഷേ എട്ടരയോഗത്തിലെ പോറ്റിമാർക്കോ അവർക്ക് വേണ്ടത് ദേവാംശമാണ്. ബ്രാഹ്മണന്റെ മനസ്സ്. ഏതു പരാജിത മുഹൂർത്തത്തിലും ദേവകാര്യം മുടങ്ങിപ്പോകാതിരിക്കാനുള്ള കരുതൽ, അതുണ്ടാകാത്തതിൽ നമുക്ക് ഖേദമുണ്ട്.
അപ്പോ നമ്പി അദ്ദേഹം പറയുന്നത് പോറ്റിമാരും ഞങ്ങളും തെറ്റുകാരാണെന്നാണോ?
നിങ്ങൾ തെറ്റുകാരല്ല. ക്ഷേത്രകാര്യങ്ങൾ മുടക്കാത്തിടത്തോളം കാലം പോറ്റിമാരും തെറ്റുകാരല്ല. എന്നാൽ ക്ഷേത്രകാര്യങ്ങൾ മുടങ്ങിയാൽ പോറ്റിമാർ തെറ്റുകാരാവൂ. അതാണ് ഞാൻ പറഞ്ഞത്.
കൊള്ളാം നമ്പി അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അത് ഞങ്ങളുടെ നെഞ്ചിൽ തറയ്ക്കുന്നതാണ് നെമ്മണ്ണൂർ തിരുവടികളെ. തിരുവാഭരണം കെട്ട നമ്പിയെ പൗരജനത്തെ കൂട്ടി സംരക്ഷിക്കുന്നു എന്നൊരപരാധം അറിഞ്ഞുകൊണ്ട് ഏറ്റെടുത്തവരാ ഞങ്ങൾ. ആ ഞങ്ങളുടെ നേർക്കാണ് നമ്പിയത് ഈ വർത്തമാനം പറയുന്നത്.
ഒരു കാര്യം ഞാൻ ആദ്യമേ പറയുന്നുണ്ട് വഞ്ചിമുട്ടം പിള്ളേ, തിരുവാഭരണം കട്ടത് ഞാനല്ല. കട്ടത് ക്ഷേത്രകാര്യങ്ങൾ അവതാളത്തിലാക്കാൻ ഉന്നം വെച്ചവർ തന്നെയാണ്.
എങ്കിൽ പിന്നെ നമ്പി അദ്ദേഹം തൃക്കാപ്പ് കൊള്ളാതെ ക്ഷേത്രത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്നത് എന്തിനാ?
അത് തെറ്റ്. ഭഗവാനോടും നമ്മുടെ ഈ യജ്ഞോപവീതത്തിനോടും ചെയ്ത തെറ്റ്. അതിനുള്ള നരകശിക്ഷ ഏറ്റുവാങ്ങാൻ നാം തയ്യാറാണ്. പക്ഷേ നമ്മുടെ ആ തെറ്റിൽ പിടിച്ച് വീണ്ടും ഭഗവാന്റെ കാര്യങ്ങൾ അലങ്കോലപ്പെടുത്തുമ്പോൾ എന്തോ നമുക്കതങ്ങ് ഉൾക്കൊള്ളാനാവുന്നില്ല. പോറ്റിമാർക്ക് റാണിയോടും രാജസ്ഥാനത്തോടും യുദ്ധം പ്രഖ്യാപിക്കാം. പക്ഷേ ആ യുദ്ധം തോക്കുമ്പോൾ അത് ഭഗവാന് നേരെ തിരിച്ചുവിടുന്നത് അനുചിതമാണ് വഞ്ചിമുട്ടമ്പള്ളേ, അനുചിതമാണ്.
ജീവൻ രക്ഷിച്ചപ്പോ നമ്പിത്തിരുവടികൾക്ക് കർത്തവ്യബോധവും തത്വദീക്ഷയുമൊക്കെ വന്നു. കൊള്ളാം.
സ്ഥാനമാനങ്ങളെ ചൊല്ലി കലഹിക്കുന്നതും അതിൻ്റെ പേരിൽ നാണക്കേട് സഹിക്കുന്നതും ശരിയാണ് എന്ന് കരുതുന്ന ജനങ്ങൾ കുറവല്ല. ജീവിതത്തെ ഒരു ധർമ്മോപാസനയായി കണ്ട് ചിന്തിക്കുമ്പോൾ ആ വിചാരം തികച്ചും തെറ്റാണ്.